ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
തെരുവുനായ് ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി പുല്ലൂർ യൂണിറ്റ് പ്രദേശവാസികളിൽ നിന്ന് ഒപ്പുശേഖരിച്ച് തലക്കാട് പഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം സമർപ്പിച്ചു. അക്രമാസക്തമായ തെരുവുനായ്ക്കൂട്ടങ്ങൾ തെരുവുകളും വഴികളും മുറ്റങ്ങളും കൈയടക്കിയ അവസ്ഥയാണ് നിലവിലുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും വരെ തെരുവുനായ്ക്കളെ ഭയന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ഉപയോഗ വസ്തുക്കൾ പലതും കടിച്ചുകീറി നശിപ്പിക്കുന്ന പ്രവണതയും ഏറി വരികയാണ്. ഈ ഭീകരാവസ്ഥയ്ക്ക് പരിഹാരം കാണേണ്ട ഏറ്റവും പ്രാഥമികമായ ചുമതല പഞ്ചായത്ത് അധികൃതർക്കാണെന്നും കൂടുതൽ ദുരിതങ്ങളിലേക്ക് എത്തും മുൻപേ വിഷയത്തിൽ അടിയന്തര പരിഹാരം അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും വെൽഫെയർ പാർട്ടി പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
തെരുവ് നായ്ക്കളുടെ ശല്യം ഇനി ആരോടും പറഞ്ഞറിയിക്കാണ്ടാത്ത അത്രമാത്രം വളരെയധികം മാരകമായിട്ടുണ്ട്. ധാരാളം ആളുകൾ ഈ തെരുവ് നായയുടെ കടിയേറ്റിട്ട് ചികിത്സയിലാണ്. ആ തെരുവ് നായ ആളുകളെ ഏഹ്, അടി അടിച്ച് കൊന്നിട്ടുണ്ട്. ഇത് അറിയാത്ത ആൾക്കാരാരുമില്ല. പക്ഷെ അധികൃത ഭാഗത്ത് നിന്ന് ഇതിനൊരു പ്രത്യേകമായുള്ള ഒരു ശ്രദ്ധ വേണം എന്നുള്ളതാണ് നമുക്കിവിടെ പറയാനുള്ളത്.
തെരുവുനായ ശല്യത്തിനെതിരെ പുല്ലൂര് വെൽഫെയർ പാർട്ടി പ്രവർത്തകർ പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഭരണാധികാരികൾക്കും ഒരു നിവേദനം നൽകാൻ വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ പരിസര പ്രദേശങ്ങളും അങ്ങാടികളും കവലകളും തെരുവുകളും മുഴുവൻ നായ്ക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ചെറിയ കുട്ടികൾക്ക് പോലും വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. ഇത് വളരെ ഭയാനകരമായ ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് പറയാനുള്ളത്.
അല്ലാത്തപക്ഷം ജനങ്ങളെ സംഘടിപ്പിച്ച് കൂടുതൽ സമരപരിപാടികളിലേക്ക് നീങ്ങുവാനുള്ള തയ്യാറെടുപ്പിലാണെന്നും വെൽഫെയർ പാർട്ടി പ്രവർത്തകർ പറഞ്ഞു. News Today, Thalakkad.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.